ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞാൻ 2020-ലോ ഞാൻ പ്രയറിന് വന്നുകൊണ്ടിരുന്നു. പിന്നെ 2000 അത് കുറേ നാൾ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പെട്ടെന്നൊരു പിന്നെ പനി പോലെ വന്നു. അങ്ങനെ ഞാൻ മരുന്ന് അന്ന് ആ സമയത്ത് കൊറോണയുടെ സമയമായിരുന്നു. അന്ന് പിന്നെ മരുന്നുകളൊന്നും കിട്ടാനില്ല. അതിന് മുമ്പായിട്ട് ഞാൻ ഒന്ന് വീണൊടിഞ്ഞ് കാലിന് മുട്ടിന് മേളിൽ വെച്ച്
എത്ര നാൾ കിടക്കൽ കിടന്നു? എത്ര നാൾ?
അപ്പോൾ 3 വർഷത്തോളം ഒരേ കിടപ്പ്, കൈയും കാലും ഒന്നും പൊക്കാൻ പറ്റത്തില്ലായിരുന്നു.
3 വർഷത്തോളമാണ്.
കഴുത്ത് രണ്ട് കൈയും കഴുത്തും പെടലിയും ഒന്നും തിരിക്കാൻ പറ്റത്തില്ല. ഒരേ കിടപ്പ് കിടക്കുമായിരുന്നു. അങ്ങനെ കിടക്കുമ്പോഴാണ് നമ്മുടെ പാഷും സഭ പ്രയർക്കാരും എല്ലാം കൂടെ പ്രാർത്ഥിക്കാൻ വന്നു.
മക്കള് വന്ന് പ്രാർത്ഥിച്ച്
പ്രാർത്ഥന
എന്തോ ഞാൻ പ്രാർത്ഥന മധ്യേ പറഞ്ഞ അമ്മാമ്മ നടന്ന് ഈ ചർച്ചിൽ അല്ലേ, ഈ കയറ്റമുള്ള ഈ സ്റ്റെപ്പ് കയറി വരുമെന്ന് പറഞ്ഞല്ലേ?
നടന്നു വരും. അല്ല, 40 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന വെച്ചു.
അന്ന്
അത് കഴിഞ്ഞപ്പോൾ ഞാൻ കട്ടിലേന്ന് എഴുന്നേറ്റ് കസേരയിൽ ഇരിക്കാൻ തുടങ്ങി.
എഴുന്നേറ്റു.
അത് കഴിഞ്ഞ് നമ്മുടെ പ്രാർത്ഥന എത്ര വെച്ചിട്ടുണ്ടോ അത്രയും ഞാൻ എത്ര നമ്മൾ അത്രയും പ്രാർത്ഥനയും ഞാൻ എടുത്തിരുന്നു.
ഈ പ്രാർത്ഥന അറ്റൻഡ് ചെയ്ത ആരെങ്കിലും നീ വന്നേ സൗകര്യം.
എടുത്തു കഴിഞ്ഞ് ഞാൻ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എന്നെ വ്യത്യാസം വന്നു തുടങ്ങി. അങ്ങനെ ഞാൻ നമ്മുടെ ഒടുവിലത്തെ പ്രാർത്ഥന എത്ര നമ്മളിവിടെ വെച്ച ഒടുവിലത്തെ പ്രാർത്ഥന തന്നെത്താനെ കട്ടിലേന്ന് ഞാൻ എഴുന്നേറ്റ്
ഒന്ന് ഒരു മിനിറ്റ് അമ്മാമ, ഈ ഇത് പിടിച്ച് ഇത് അങ്ങോട്ട് നോക്കി പറഞ്ഞേ. ഇത് ആദ്യം നമ്മളെ പ്രാർത്ഥന ചെയ്യുമ്പോൾ അവസ്ഥ എന്താ പറഞ്ഞു? അടുപ്പിച്ച് മൈക്ക് അടുപ്പിച്ച്
ആദ്യം ചെല്ലുന്ന പ്രാർത്ഥിക്കാനായി ഭവനത്തിൽ ചെല്ലുമ്പോൾ 2, 3, 3-4 പേര് കൂടിയാണ്
പിടിക്കണം. ആ കസേരയിൽ നിന്ന് ശ്രദ്ധിക്കണം. ഒരു സാക്ഷിയാ കേൾക്കണം.
പിടിച്ചെഴുന്നേൽപ്പിക്കുന്ന. ആ എഴുന്നേൽപ്പിക്കുമ്പോൾ ഭയങ്കര പ്രയാസത്തോടെയാണ് നിൽക്കുന്ന അമ്മ.
എന്റെ ഭാര്യ പറഞ്ഞിട്ടുണ്ട് വേദനയാ എഴുന്നേൽപ്പിക്കല്ലേ, എന്നിട്ട് എഴുന്നേൽപ്പിക്കുമ്പോ ആ അതിവേദന മുഖത്ത് കാണാമായിരുന്നു.
വേദനയായിരുന്നു.
പറഞ്ഞു.
അങ്ങനെ ആയിരുന്നു ആദ്യമൊക്കെ. അതുപോലെ പിന്നെയും വന്നിരിക്കും. അങ്ങനെ ഇരുന്ന് അന്നേരവും അമ്മ ആരാധിക്കുമായിരുന്നു ദൈവത്തെ.
ആരാധി വിശ്വാസത്തിന്റെ വാക്കം പറയില്ലേ, ഞാൻ നടന്നു വരും പാസ്റ്റർ.
ഞാൻ നടന്നു വരുമല്ലോ.
നടന്നു വരുമെന്ന്.
പാസ്റ്റർ പറഞ്ഞു പൂർണ്ണമായിട്ടും എഴുന്നേറ്റ് നിൽക്കും, അമ്മ നടക്കും, ആലയത്തിൽ വരുമെന്ന് പറഞ്ഞു.
നട വരുമെന്ന് പറഞ്ഞു.
അതുപോലെ.
ഒരു നിമിഷം, നമുക്കിന്ന് ഫേസ്ബുക്കിലെ ജോഷിപ്പടലൊക്കെ ചോദിക്കുന്നുണ്ട്, ഈ മുഴ മാറി, തലവേദന മാറി, ഈ തളർന്നവരൊന്നും എഴുന്നേറ്റ് അങ്ങനെ സാക്ഷ്യം കേൾക്കുന്നില്ലെന്ന്. തളർന്നു കിടന്ന ആളാണോ?
ആണോ ആണോ, അതാണ്. കൈയും കാലും ഒന്നും പൊക്കത്തില്ല. രണ്ട് ഡോക്ടർമാർ തള്ളി എന്നെ ഇനി നടക്കത്തില്ല, ബോൺ ബഷീർ പറഞ്ഞ് നടക്കത്തില്ല.
ബോൺ സ്പെഷ്യലിസ്റ്റ് എന്താ പറഞ്ഞേ?
എൻ്റെ മക്കളോട് വിളിച്ചു പറഞ്ഞു തിരുമിക്കണമെന്ന് പറഞ്ഞു.
ഇനി നടക്കത്തില്ലെന്ന് ബോൺ സ്പെഷ്യലിസ്റ്റ് പറഞ്ഞു.
തിരുമിക്കണമെന്ന് പറഞ്ഞു.
ഇനി ആർക്കെങ്കിലും ഫോൺ നമ്പറോ അഡ്രസ്സോ വേണമെങ്കിൽ ബന്ധപ്പെട്ടാൽ മതി, നിങ്ങൾക്ക് സംസാരിക്കാം. കരങ്ങൾ അടിച്ച് ദൈവത്തെ മാത്രം. എനിക്കൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. തളർന്ന് 3 വർഷം കട്ടിലേ കിടന്ന രോഗി ഷാജി പാസ്റ്റർ എഴുന്നേൽപ്പിച്ച യേശുവിന്റെ നാമം, ആമേൻ. രണ്ട് കരങ്ങൾ അടിച്ച് യേശുവിന്റെ നാമത്തിൽ ഇന്നും അത്ഭുതങ്ങൾ നടക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഇന്നും വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഇവിടെ നോക്കി, ഞങ്ങളെ എന്നാ ഒരു കാര്യം ചെയ്യും, വന്നൊന്ന് സൗഖ്യമാക്കി നടക്കത്തില്ല. വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവത്തിന്റെ ഹിതവുമുണ്ടെങ്കിൽ ദൈവം എഴുന്നേൽപ്പിച്ചിരിക്കും. അതിന് സാക്ഷിയാണ് ഈ നിർമ്മല ചേച്ചി. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.